Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഇതുപോലെ ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. ആദ്യമായിട്ട് പറയുന്നത് divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന സൈറ ബാനു എന്ന യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. ഇവരുടെ വയസ്സ് 41, 5 അടിയാണ് ഹൈറ്റ് വരുന്നത്, മീഡിയം വെയിറ്റ് ആണ്. ഇവർക്ക് ഒരു മോനുണ്ട്. 9-ാം ക്ലാസ് വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. ടൈലറായിട്ട് വർക്ക് ചെയ്യാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സ് വരെ കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, 3 ബ്രദർ, 3 സിസ്റ്റർ എന്നിവരടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തതായി divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. പേര് ഫാത്തിമ സുഹ്റ, വയസ്സ് 45, ഹൈറ്റ് 156 സെൻറ്റിമീറ്റർ, വെയിറ്റ് 64 kg, വെളുത്ത നിറമാണ്. ഇവർക്ക് ഒരു മോനുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 50 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. അനുയോജ്യമായ പ്രപ്പോസൽസ് ആണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും പരിഗണിക്കുന്നതാണ്. ഭാര്യ നിലവിലില്ലാത്തവരിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് സ്വീകരിക്കുന്നത്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദറിന് ബിസിനസ്സാണ്, മദർ ഹൗസ് വൈഫാണ്, 6 സിസ്റ്ററും 4 ബ്രദറുമാണ് ഇവർക്കുള്ളത്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.